Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജബൽ അക്തർ ഫെസ്റ്റിവലിന്റെ അവസാന ഘട്ടത്തിലേക്കൊരുങ്ങി ദാഖിലിയ ഗവർണറേറ്റ്. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ഫെസ്റ്റിവലിന്റെ മുന്നൊരുക്കം ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിരുന്നു. ഒമാനിനകത്തും പുറത്തുനിന്നുമുള്ള സന്ദർശകർക്ക് ഒരു പ്രധാന വേനൽക്കാല ലക്ഷ്യസ്ഥാനമാക്കി ജബൽ അക്തറിനെ മാറ്റുകയാണ് ലക്ഷ്യം. ജബൽ അക്തറിന്റെ സവിശേഷമായ പ്രകൃതിദത്തവും കാലാവസ്ഥാ സവിശേഷതകളും പ്രകടമാക്കുന്ന നിരവധി ടൂറിസം, വിനോദം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഫെസ്റ്റിവലിൽ ഉണ്ടാകും. സന്ദർശകരുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്ന ഒരു സംഘടിത ഉത്സവം ഉറപ്പാക്കുന്നതിനും പങ്കാളികൾക്കിടയിൽ സ്ഥാപനപരമായ ഏകോപന വർധനവിനും ഊന്നൽ നൽകിയിട്ടുണ്ട്. ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഖരീഫിനായി സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഖരീഫ് സീസണായതോടെ മസ്കറ്റിൽ നിന്നും സലാല വരെ 1000 കിലോമീറ്ററിലധികം നീളുന്ന രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ റോഡ് വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. എഞ്ചിനീയറിംഗ് മികവിനും മരുഭൂമി കാഴ്ചകൾക്കും പേരുകേട്ട റോഡ് രാജ്യത്തിന്റെ വടക്കൻ, തെക്കൻ മേഖലകളെ ബന്ധിപ്പിക്കുന്ന സുപ്രധാന ദേശീയപാതയാണ്. എന്നാൽ സീസൺ കാലത്ത് റോഡ് യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുള്ളതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ട് മാത്രം റോഡപകടങ്ങൾ തടയാനാകില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ അറിയിപ്പ്. റോഡുകളുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര നിലവാരം കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണ് ഒമാൻ. 2025-ലെ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂവിൽ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് 7-ൽ 5.96 പോയിന്റുകൾ നേടി ഫ്രാൻസിനെയും ജപ്പാനെയും മറികടന്ന് ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്തും അറബ് ലോകത്ത് രണ്ടാം സ്ഥാനത്തും ഒമാനെത്തി. Sultan Taimur bin Faisal road, Sultan Turki bin Said road, പർവ്വത പ്രദേശങ്ങളിലൂടെയുള്ള ഇരട്ട വരി ഇടനാഴികൾ എന്നിവ ഒരു ദശാബ്ദക്കാലത്തെ സുസ്ഥിര നിക്ഷേപത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും മസ്കറ്റിൽ നിന്നും സലാലയിലേക്കുള്ള യാത്ര ഇപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാണ്. വിശാലമായ മരുഭൂമികളും പരുക്കൻ പർവ്വതനിരകളും കടന്നതാണ് ഈ പാത. ഖരീഫ് ദോഫാർ സീസണിൽ ദോഫാർ ഗവർണറേറ്റ് മഴയുടെയും മൂടൽമഞ്ഞിന്റെയും പച്ചപ്പിന്റെയും അപൂർവമായ ഒരു മരുപ്പച്ചയായി മാറുന്നതോടെ ഈ റോഡിൽ തിരക്കും വർദ്ധിക്കും. GCC രാജ്യങ്ങളിലെ ജനസംഖ്യ 6 കോടി കടന്നു. 2024-ന്റെ അവസാനത്തിലെ കണക്ക് പ്രകാരം 6 GCC രാജ്യങ്ങളിലായി 6.12 കോടി ജനങ്ങളാണ് ജീവിക്കുന്നത്. 2023-നെ അപേക്ഷിച്ച് 21 ലക്ഷം കൂടുതലാണിത്. ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ചാണ് GCC statistics centre ജനസംഖ്യാ കണക്ക് പുറത്തുവിട്ടത്. കോവിഡിന് ശേഷം ജനസംഖ്യയിൽ ക്രമാനുഗതമായ വളർച്ചയുണ്ട്. 2021 മുതൽ 2024 വരെ GCC ജനസംഖ്യയിൽ 76 ലക്ഷത്തിന്റെ വർധനവുണ്ടായെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ഈ വർഷം ഏപ്രിൽ അവസാനത്തോടെ ഒമാനിലെ മൊത്തം വൈദ്യുതി ഉൽപ്പാദനം 11 ശതമാനത്തിന്റെ ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചു. ഉൽപ്പാദനം മണിക്കൂറിൽ 13,479.8 ജിഗാവാട്ടാണ്. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 12,142.3 ജിഗാവാട്ടായിരുന്നു. 195.9% എന്ന ഏറ്റവും ഉയർന്ന ഉൽപ്പാദന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് മസ്കറ്റ് ഗവർണറേറ്റാണ്. മണിക്കൂറിൽ 93.9 ജിഗാവാട്ടിലെത്തി. വടക്കൻ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിലും 2.8 ശതമാനത്തിന്റെ വർധനവുണ്ടായി. തെക്ക്, വടക്ക് ബാത്തിന, ദാഹിറ ഗവർണറേറ്റുകളിലെ മൊത്തം വൈദ്യുതി ഉൽപ്പാദനം ഏകദേശം മണിക്കൂറിൽ 7,970.9 ജിഗാവാട്ടിലെത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 5.7 ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ദോഫാർ ഗവർണറേറ്റിൽ വൈദ്യുതി ഉൽപ്പാദനത്തിൽ 4.5 ശതമാനത്തിന്റെയും അൽവുസ്ത ഗവർണറേറ്റിൽ 3.2 ശതമാനത്തിന്റെയും കുറവ് രേഖപ്പെടുത്തി. രാജ്യത്ത് റെസിഡൻസി, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമലംഘനങ്ങൾക്കെതിരെ നടത്തിയ ക്യാമ്പയിനിൽ കഴിഞ്ഞയാഴ്ച 21,000-ത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പൊതു ക്രമസമാധാനം ഉറപ്പാക്കാനും ദേശീയ നിയമങ്ങൾ നടപ്പിലാക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. റെസിഡൻസി നിയമലംഘനങ്ങൾ നടത്തിയ 12,500-ലധികം പേരെയും അതിർത്തി സുരക്ഷാ ലംഘനങ്ങൾ നടത്തിയ 5,500 പേരെയും തൊഴിൽ സംബന്ധമായ കുറ്റകൃത്യങ്ങൾ നടത്തിയ 3,000 പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച 2,072 പേരിൽ 47% പേർ യമൻ പൗരന്മാരും 52% പേർ എത്യോപ്യക്കാരുമാണ്. അതേസമയം നിലവിൽ 14,000 നിയമലംഘകർ നിയമ നടപടികൾക്ക് വിധേയരാകുന്നുണ്ടെന്നാണ് വിവരം. ഇതിൽ 12,400 പുരുഷന്മാരാണ്. 6,200 പേരെ യാത്രാരേഖകൾ ലഭിക്കുന്നതിനായി നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് റഫർ ചെയ്തു. ഇതിനോടകം തന്നെ രാജ്യത്ത് നിന്നും 10,000 പേരെ നാടുകടത്തിയിട്ടുമുണ്ട്. നിയമലംഘകർക്ക് ഗതാഗതം, താമസം, തൊഴിൽ തുടങ്ങിയ സഹായം നൽകുന്നവർക്ക് 15 വർഷം വരെ തടവ്, 1 ദശലക്ഷം റിയാൽ വരെ പിഴ, വാഹനങ്ങൾ, സ്വത്തുക്കൾ എന്നിവയുടെ കണ്ടുകെട്ടൽ എന്നിവ നേരിടേണ്ടിവരും. കുറ്റവാളികളുടെ പേര് പരസ്യമായി വെളിപ്പെടുത്തുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നത് ഗുരുതര കുറ്റമാണെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം ആവർത്തിച്ചു. ഈ ക്യാമ്പയിൻ രാജ്യത്തെ സുരക്ഷയും നിയമവ്യവസ്ഥയും ഉറപ്പാക്കാനുള്ള സൗദിയുടെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഒമാനിലെ ദോഫാറിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മൂന്ന് എമിറാത്തികളുടെ മൃതദേഹങ്ങൾ ഫുജൈറയിൽ ഖബറടക്കി.
Rashid Gharib Al Yamahi, Jawahir Muhammad Al Yamahi, Khadija Ali Al Yamahi എന്നിവരാണ് മരണപ്പെട്ടത്. ഇവരുടെ മൃതദേഹങ്ങൾ ഫുജൈറ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം അൽ ഖുബൈയിലെ ഖബർസ്ഥാനിൽ സംസ്കരിച്ചു. വേനൽ അവധിക്കാലം ആഘോഷിക്കാൻ സലാലയിലേക്ക് പോകുന്നതിനിടയിലാണ് ഇവർ അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച വൈകുന്നേരം യാത്ര തിരിച്ചതിന് ശേഷം 12 മണിക്കൂറിനുള്ളിൽ അപകടം സംഭവിച്ചു. അപകടത്തിൽ മരിച്ച റാഷിദിന്റെ 8 മാസം പ്രായമുള്ള കുട്ടി ഒമാനിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റ് പരിക്കേറ്റവരെ ഫുജൈറയിലെ ഷെയ്ഖ് ഖലീഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ UAE ഭരണകൂടം നൽകിയ സഹായത്തിന് നന്ദി അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയം, National Search and Rescue Centre, Air Force എന്നിവരുടെ സഹായത്തോടെയാണ് പരിക്കേറ്റവരെയും മരണപ്പെട്ടവരെയും നാട്ടിലെത്തിച്ചത്. യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. സാമൂഹിക സംരക്ഷണ നിയമം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട രാജകീയ ഉത്തരവുകളിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്ത് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഉത്തരവ് 60/2025 പുറപ്പെടുവിച്ചു. നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാലയളവ് ദീർഘിപ്പിക്കുന്നതാണ് ഇതിൽ പ്രധാനം. പ്രവാസി ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് പ്രതിമാസ അടിസ്ഥാന വേതനത്തിന്റെ 9% ധനസഹായം നൽകുന്ന സേവിംഗ് സിസ്റ്റം നടപ്പിലാക്കുന്നത് 2027 മുതലാക്കി മാറ്റുന്നതാണ് രാജകീയ ഉത്തരവുകളിൽ ഒന്ന്. നേരത്തെ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം അടുത്ത വർഷം മുതൽ സേവിംഗ് സിസ്റ്റം നടപ്പിലാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. പ്രവാസി തൊഴിലാളികൾക്കായി Work Injury and Occupational Disease Insurance നടപ്പിലാക്കുന്നത് 2026-ൽ 2028-ലേക്ക് നീട്ടിയതായും പുതിയ ഉത്തരവിൽ പറയുന്നു. അസുഖ അവധിയും അസാധാരണ അവധിയും സംബന്ധിച്ച ഉത്തരവുകൾ അടുത്ത വർഷം ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരും. തൊഴിലാളികൾക്കുള്ള സമ്പാദ്യ സംവിധാനം 2027 ജൂലൈ 19 മുതലും പ്രാബല്യത്തിൽ വരും. ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് മതിയായ സമയം ഇതുവഴി ലഭിക്കും. സ്വദേശി ജീവനക്കാർക്കുള്ള സമാന വ്യവസ്ഥകളോടെ പ്രവാസി തൊഴിലാളികൾക്കും സാമൂഹിക സുരക്ഷയുണ്ട്.